സംതൃപ്തവും സന്തോഷവും നിറഞ്ഞ ജീവിതം നയിക്കാൻ ചെയ്യേണ്ട കൊച്ചു കൊച്ചു കാര്യങ്ങളെക്കുറിച്ച് ഗുരുനാനാക്ക് നമ്മോട് സംസാരിക്കുന്നുണ്ട്. സിഖ് മതത്തിൻ്റെ സ്ഥാപകനും അറിയപ്പെടുന്ന ഒരു ശുദ്ധ സന്യാസിയുമായിരുന്നു ഗുരുനാനാക്ക്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസം നോർത്തിലൊക്കെ ഒഴിവ് ദിവസമാണ്. അപ്പം അവർ തന്ന ചിന്തകളിൽ എനിക്കിഷ്ടപ്പെട്ട എട്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള കൊച്ചു ചിന്തകളാണ് ഞാൻ ഇന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആചാര്യ ഗുരുനാനാക്ക് പറയുന്നു, നിങ്ങൾക്ക് ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങളുണ്ടായിരിക്കുക. ഒന്ന് പേഷ്യൻസ്, രണ്ട് ഫെയ്ത്ത്, മൂന്ന് കൈൻഡ്നെസ്. ജീവിതത്തിൽ ക്ഷമയും വിശ്വാസവും കാരുണ്യം, കരുണ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതം നന്നായിരിക്കും. പിന്നെ അടുത്ത മൂന്ന് കാര്യങ്ങൾ, free yourself from three things. മൂന്ന് കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ഒഴിഞ്ഞു നിൽക്കേണ്ട മൂന്ന് കാര്യങ്ങൾ അരഗൻസ്, ചീറ്റിങ്, ഓവർ തിങ്കിങ്. നമ്മുടെ അഹങ്കാരം അല്ലെങ്കിൽ ഈ പരുഷ സ്വഭാവം, ചതിക്കൽ, ചീറ്റിങ്, ഓവർ തിങ്കിങ്. നമ്മളെ തന്നെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ചിന്ത ഒരു പരിധിക്കപ്പുറത്തേക്ക് ഉത്കണ്ഠയിലേക്ക് നയിക്കുമെന്നുള്ളതുകൊണ്ട് ഒരു പരിധി വരെ ചിന്തിക്കാവുള്ളൂ എന്തിനെക്കുറിച്ചും. മൂന്നാമത് അദ്ദേഹം പറയുന്നത് remember three things: God, death, lessons. ദൈവത്തെക്കുറിച്ച് ഓർക്കുക, മരണത്തെക്കുറിച്ച് ഓർക്കുക, നമ്മൾ ഈ ജീവിതത്തിൽ പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക. അത് ഓർമ്മയുണ്ടായിരിക്കണം. കാരണം ലെസൺസ് എന്ന് വെച്ചാൽ പഠിച്ചതാണ്. ജീവിതത്തിൽ പഠിച്ച കാര്യങ്ങൾ മറക്കുമ്പോഴാണ് നമുക്ക് തെറ്റുകൾ ആവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തെയും മരണത്തെയും പഠിച്ച പാഠങ്ങളെയും ഓർക്കുന്ന മനുഷ്യന് തെറ്റുപറ്റില്ല. പിന്നെ കീപ് ത്രീ തിങ്സ് പ്യുർ. മൂന്ന് കാര്യങ്ങൾ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുക. Mind, body, thoughts. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ ചിന്തകളും നിർമ്മലമായി കാത്തു സൂക്ഷിക്കുക. അഞ്ച്, have control over three things. മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഒരു കൺട്രോൾ ഉണ്ടാവണം. Tongue, anger, soul. നമ്മുടെ നാവിന് നിയന്ത്രണം ഉണ്ടാവണം, ആങ്കർ ദേഷ്യത്തിന് നിയന്ത്രണം ഉണ്ടാവണം, ആത്മാവിന് നിയന്ത്രണം ഉണ്ടാവണം. എവിടെയും എങ്ങനെയും അന്വേഷിച്ച് നടക്കുന്നതല്ല ആത്മാവ്, ദൈവത്തെ മാത്രം അന്വേഷിക്കുന്നതാവണം ആത്മാവ്. അപ്പം ആത്മാവിന് നിയന്ത്രണം ഉണ്ടാവണം. പിന്നെ save yourself from three things. മൂന്ന് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കണം. ഒന്ന്, ബാക്ക് ബൈറ്റിംഗ്, പിന്നിൽ നിന്ന് ആരെയും കൊത്തരുത്. ജലസി, അസൂയ. മൂന്ന്, ബാഡ് ഡീഡ്സ്, ദുഷ്കർമ്മങ്ങൾ. ഒരു മോശം പ്രവൃത്തി നമ്മിൽ നിന്നുണ്ടാവരുത്. ആരെയും പിന്നിൽ നിന്ന് കുത്തരുത്. ആരുടെ മേലും നമുക്ക് അസൂയയും ഉണ്ടാവരുത്.
പിന്നെ ഒബ്റ്റെയിൻ ത്രീ തിങ്സ്, മൂന്ന് കാര്യങ്ങൾ സമ്പാദിക്കണം. നോളജ്, മാനേഴ്സ്, പയറ്റി. അറിവ് സമ്പാദിക്കണം, നമ്മുടെ മാനേഴ്സ് ജീവിത രീതി, പെരുമാറ്റ രീതി അത് സമ്പാദിക്കണം. പയറ്റി, ഭക്തി നമ്മളത് സമ്പാദിക്കണം. കാരണം അറിവില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തെറ്റിപ്പോകാം. അറിവ് ഉപയോഗിച്ച് എങ്ങനെയാണ് പെരുമാറേണ്ടത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിലും തെറ്റിപ്പോകാം. പയറ്റി, ഭക്തി ഇല്ലെങ്കിലും നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നും പോകും. അപ്പോൾ അത് മൂന്നും ഒബ്റ്റെയിൻ ചെയ്യണം. പിന്നെ എട്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത് പ്രാക്ടീസ് ത്രീ തിങ്സ്, മൂന്ന് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഒന്ന് ഓണസ്റ്റി, രണ്ട് ഗ്രാറ്റിറ്റ്യൂഡ്, മൂന്ന് ഗുഡ് ഡീഡ്സ്. ഓണസ്റ്റി നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ സത്യസന്ധമായിരിക്കണം ജീവിതം. ഗ്രാറ്റിറ്റ്യൂഡ്, നമുക്ക് ജീവിതത്തിൽ ലഭിച്ച എല്ലാത്തിനും നന്ദിയോടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. നന്ദി പറയാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിലുണ്ടാവരുത്. നന്ദിപൂർവ്വം ഓർക്കാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിലുണ്ടാവരുത്. മൂന്ന് ഗുഡ് ഡീഡ്സ്. ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ള മാതിരി നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ അത് നിഷേ അത് ലഭിക്കാൻ അർഹതയുള്ള ആർക്കും നിഷേധിക്കരുത്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ നമുക്ക് കൊണ്ടു നടക്കാനായാൽ ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഐശ്വര്യവും നമുക്കുണ്ടാവും. തിന്മകളിൽ നിന്ന് അകന്ന് നന്മ ചെയ്യാൻ ശ്രമിക്കുന്ന മനുഷ്യനാണ് ഈ സന്തോഷം ഉണ്ടാവുക. അതിന് ആചാര്യ ഗുരുനാനാക്കിൻ്റെ സന്ദേശങ്ങൾ സഹായകമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.